ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മുൻ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയെ ഡൊണാൾഡ് ട്രംപ് രൂക്ഷമായി വിമർശിച്ചു. ഒന്നും ചെയ്യാതിരിക്കുന്നതിനും നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചതിനും അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു. ഒബാമ ഒരു നല്ല പ്രസിഡന്റ് അല്ല എന്നും ട്രംപ് പറഞ്ഞു. ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിലും എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിലും താൻ നേടിയ നേട്ടങ്ങൾ ട്രംപ് മാധ്യമപ്രവർത്തകരോട് ഉദ്ധരിച്ചു. എന്നാൽ അവാർഡുകൾക്കായി പരിശ്രമിക്കുന്നത് തനിക്ക് പ്രചോദനമല്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് മാസങ്ങൾക്കുള്ളിൽ ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചതിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിച്ചു. ഒന്നും ചെയ്യാത്തതിനാണ് അദ്ദേഹത്തിന് അത് ലഭിച്ചത്. ഒബാമയ്ക്ക് ഒരു സമ്മാനം ലഭിച്ചു. അദ്ദേഹത്തിന് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാത്തതിനാണ് അവർ അത് ഒബാമയ്ക്ക് നൽകിയതെന്നും അദ്ദേഹം വിമർശിച്ചു. സമാധാനം കൊണ്ടുവരുമെന്നും എട്ട് യുദ്ധങ്ങൾ ഒഴിവാക്കുമെന്നുമുള്ള ട്രംപിന്റെ അവകാശവാദങ്ങൾക്കിടയിലും ഗാസയിലും മറ്റു പ്രദേശങ്ങളിലും അദ്ദേഹത്തിന്റെ സമീപകാല ശ്രമങ്ങളുടെ പൂർണ്ണമായ സ്വാധീനം ഇനിയും കാണാനുണ്ടെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രായോഗികമായി നിരവധി ഘട്ടങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നു. അധികാരമേറ്റ് എട്ട് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. നോർവീജിയൻ നോബൽ കമ്മിറ്റി അതിന്റെ ന്യായീകരണത്തിൽ അന്താരാഷ്ട്ര നയതന്ത്രവും ജനങ്ങൾ തമ്മിലുള്ള സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിന്റെ അസാധാരണമായ ശ്രമങ്ങളെ ഉദ്ധരിച്ചു. വ്യാഴാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഒസ്ലോയിൽ സമാധാനത്തിന്റെ നോബൽ സമ്മാനം പ്രഖ്യാപിക്കും. ജനുവരിയിൽ ഓവൽ ഓഫീസിൽ തിരിച്ചെത്തിയതിനു ശേഷം നോബൽ തിരഞ്ഞെടുപ്പിൽ ഉപദേശക പങ്ക് വഹിക്കുന്ന ഒസ്ലോ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സ്വാധീനിക്കാൻ ട്രംപ് പരസ്യമായി പ്രചാരണം നടത്തി. ഗാസയിൽ ഒരു വെടിനിർത്തൽ ചർച്ച ചെയ്യുന്നതിൽ ട്രംപിന്റെ പങ്ക് ഒസ്ലോയിലെ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ നീന ഗ്രെഗർ അംഗീകരിച്ചു. എന്നാൽ സമാധാന നിർദ്ദേശം നടപ്പിലാകുമോ എന്നും അത് ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുമോ എന്നും പറയാൻ വളരെ നേരത്തെയായി എന്നും മുന്നറിയിപ്പ് നൽകി.